പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രാഹകനുമായ sangeeth sivan അന്തരിച്ചു. 65 വയസ്സായിരുന്നു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. യോദ്ധ, ഗാന്ധർവം, നിർണയം ഉൾപ്പെടെ നിരവധി ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്. മലയാളത്തിന് പുറമെ ഹിന്ദി ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. സണ്ണി ഡിയോളിനെ നായകനാക്കി സോർ എന്ന ചിത്രമാണ് ഹിന്ദിയിൽ ആദ്യമായി സംവിധാനം ചെയ്തത്. തുടർന്ന് എട്ടോളം ഹിന്ദി ചിത്രങ്ങളുടെ സംവിധായകനായിരുന്നു. രഘുവരൻ നായകനായ വ്യൂഹം എന്ന ചിത്രത്തിലൂടെ 1990-ൽ സംവിധായകനായി അരങ്ങേറുകയായിരുന്നു. തുടർന്ന് യോദ്ധ, ഡാഡി, ജോണി, ഗാന്ധർവം, നിർണയം, സ്നേഹപൂർവം അന്ന തുടങ്ങിയ ചിത്രങ്ങൾ ഒരുക്കി. ജോണിക്ക് മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെ മലയാളത്തിലെത്തിച്ചതും സംഗീത് ശിവനാണ്. ഭാര്യ ജയശ്രീ, മക്കൾ സജ്ന, ശാന്തനു. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സന്തോഷ് ശിവനും സംവിധായകനായ സഞ്ജീവ് ശിവനും ഇദ്ദേഹത്തിന്റെ സഹോദരന്മാരാണ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ ശിവന്റെയും ചന്ദ്രമണിയുടെയും മകനായാണ് 1959-ൽ ജനിച്ചത്. Thiruvananthapuram Loyola college, MG college, Mar Ivanios college എന്നിവിടങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കി. 1976-ൽ ബിരുദ പഠനത്തിനു ശേഷം പരസ്യങ്ങളും ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് സഹോദരനുമായി ചേർന്ന് ഒരു പരസ്യ കമ്പനിക്ക് രൂപം നൽകുന്നത്. അച്ഛൻ ശിവൻ സംവിധാനം ചെയ്യുന്ന ഡോക്യുമെന്ററികളിൽ ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത് സന്തോഷും സംവിധാനത്തിൽ സഹായിച്ചിരുന്നത് സംഗീതുമായിരുന്നു. ഇതിനിടയിൽ പൂനെയിൽ ഫിലിം അപ്രിസിയേഷൻ കോഴ്സ് ചെയ്തിരുന്നു. അതേ സമയത്ത് തന്നെ യൂണിസെഫിനായും ഫിലിം ഡിവിഷനായും ഒട്ടേറെ ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തിരുന്നു. പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠനം കഴിഞ്ഞിറങ്ങിയ സഹോദരൻ സന്തോഷ് ശിവൻ ആ സമയത്ത് തിരക്കുള്ള ഛായാഗ്രാഹകനായി മാറുകയായിരുന്നു. സഹോദരന്റെ നിരന്തരമായ പ്രേരണയെ തുടർന്നാണ് സംഗീത് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്. അങ്ങനെ 1990-ൽ രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് സാഗ ഫിലിംസിന് വേണ്ടി വ്യൂഹം എന്ന ചിത്രം സംവിധാനം ചെയ്തു. രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ പോലീസ് ക്രൈം സ്റ്റോറിയായിരുന്നു ഇത്. വ്യത്യസ്തമായ മേക്കിങ്ങിലും കഥ പറച്ചിലിനാലും ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. അവതരണത്തിലെ പുതുമ ഉള്ളതിനാൽ ചിത്രത്തിന് മികച്ച പ്രതികരണമായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും ലഭിച്ചത്. പിന്നീട് മോഹൻലാലിനെ നായകനാക്കി യോദ്ധ ഒരുക്കി. മലയാളത്തിലെ എക്കാലത്തെയും ചിത്രങ്ങളിൽ ഒന്നായി ഇന്നും കരുതപ്പെടുന്ന ചിത്രമാണ് യോദ്ധ. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെ മലയാളത്തിലേക്ക് എത്തിച്ചതും സംഗീത് ശിവനാണ്. അദ്ദേഹത്തിന്റെ എല്ലാ മലയാള ചിത്രങ്ങൾക്കും ക്യാമറ ചലിപ്പിച്ചത് സന്തോഷ് ശിവനായിരുന്നു. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നായി യോദ്ധ മാറിയപ്പോൾ പിന്നീട് ഡാഡി, ഗന്ധർവം, നിർണയം തുടങ്ങിയ ആറോളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. മലയാളത്തിന് പുറമെ ഹിന്ദി ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. സണ്ണി ഡിയോളിനെ നായകനാക്കി സോർ എന്ന ചിത്രമാണ് ഹിന്ദിയിൽ ആദ്യമായി സംവിധാനം ചെയ്തത്. കൂടാതെ ഹിന്ദി സംഗീത സംവിധായകനായ ആഘോഷിനും തന്റെ കരിയറിലെ വലിയ ബ്രേക്ക് നൽകിയതും സംഗീത് ശിവനാണ്. അത്തരത്തിൽ മലയാളത്തിനിപ്പോൾ നഷ്ടമായിരിക്കുന്നത് എക്കാലത്തെയും പ്രിയപ്പെട്ട സംവിധായകനെയാണ്. News desk, Keralakaumudi.